അതെ, നിങ്ങളുടെ ഒരു മകൾ, നിങ്ങളിൽ പിറന്ന ഒരു മകൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മകളായി ജീവിക്കുന്നുണ്ട്. സ്റ്റാൻലി ആകെ ഷോക്കാവാണ് കേട്ടോ. കാരണം സ്റ്റാൻലിക്ക് അറിയില്ല ഇങ്ങനൊരു മകളുണ്ടെന്നോ അല്ലെങ്കിൽ അവർ തമ്മിൽ പിരിയുന്ന സമയത്ത് വൈജ പ്രഗ്നൻ്റ് ആയിരുന്നെന്നോ ഒന്നും സ്റ്റാൻലിക്ക് അറിയില്ലല്ലോ. അപ്പോൾ സ്റ്റാൻലി ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ തിരിഞ്ഞ് നിന്ന് സ്റ്റാൻലിയോടായിട്ട് പറയുകയാണ്, സ്റ്റാൻലി, എനിക്ക് അതിൽ ഞാനിപ്പോൾ നിങ്ങളെ കണ്ട് എൻ്റെ ഭാര്യയെ നശിപ്പിച്ച ഒരാളോട് പ്രതികാരം ചെയ്യാനല്ല ഞാൻ വന്നത്. എനിക്കിപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവൾ ആ വീട്ടിൽ നിൽക്കുന്നത് എൻ്റെ മകളാണെന്ന വ്യാജേനയാണ്. അപ്പം അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് ആലോചിച്ചിട്ട് വേറൊരു പോം വഴി ഇല്ലായിരുന്നു, നിങ്ങളെ കണ്ടെത്തുക, എന്നിട്ട് അലീനയെക്കുറിച്ച് നിങ്ങളോട് തുറന്ന് പറയുക എന്നല്ലാതെ ഞാൻ ആലോചിച്ചിട്ട് വേറൊരു പോം വഴിയും ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവൾ ആ വീട്ടിൽ വന്ന് കയറിയിട്ട് അവൾ അനുഭവിക്കാത്തതായിട്ട് ഇനി ഒന്നും തന്നെയില്ല. അവളുടെ സഹോദരന്മാർ തന്നെ അവളെ ഒരു വേലക്കാരിയായി കണ്ട് അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവൾക്ക് അമ്മാവന്മാരിൽ നിന്നും ക്രൂരമായ പീഡനങ്ങളാണ് അവൾ സഹിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൽ നിന്നും എൻ്റെ മകളെന്ന വ്യാജേനയാണ് ഇപ്പോൾ അവൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും എനിക്ക് തടയിടാൻ കഴിയില്ല. അതിനൊരു പ്രധാന കാരണം വൈജ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് സ്റ്റാൻലിക്കൊന്നും തിരിച്ച് പറയാൻ കഴിയുന്നില്ല. ആരോടാ ഇതൊക്കെ തിരിച്ച് പറയുക? വൈജയന്തിയുടെ ഹസ്ബൻഡിനോട് തന്നെ പറയണ്ടേ? എങ്ങനെയാ പറയുക? ഒന്നും വിശ്വസിക്കാനേ കഴിയുന്നില്ല. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ സ്റ്റാൻലി ഇതൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാതെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സ്റ്റാൻലിക്കൊരു കാര്യം അറിയോ? അവൾ നിങ്ങളുടെ മകളാണെന്ന് പറയാൻ പോലും എനിക്ക് ആഗ്രഹമില്ലാത്ത ഒരാളാണ്. പക്ഷെ എൻ്റെ അവസ്ഥയാണ് ഇവിടെ കൊണ്ടുവന്ന് എന്നെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റാൻലി ഒരു പതർച്ചയോടുകൂടി ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, മിസ്റ്റർ ബാ ബാലചന്ദ്രൻ, എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും വ്യക്തമാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും തുറന്ന് തന്നെ പറയുകയാണ്. അതായത് ഗംഗാധര മേനോൻ്റെ കയ്യിൽ നിന്ന്, ഗംഗേട്ടൻ്റെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അവർ തമ്മിൽ പിരിയുന്നതും തിരിച്ച് നാട്ടിലേക്ക് വരുന്നതും കുട്ടിയെ ഉപേക്ഷിക്കുന്നതും അത് തുടങ്ങി അലീന നമ്മുടെ വീട്ടിൽ എത്തിച്ചേരുന്നത് വരെയുള്ള കാര്യങ്ങൾ എല്ലാം പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്റ്റാൻലിക്ക് ഏകദേശം കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.
അങ്ങനെ ബാലചന്ദ്രൻ സ്റ്റാൻലിയോട് പറയുകയാണ്, സ്റ്റാൻലി, ഇനി എനിക്ക് അലീനയെ അവിടെ നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനെ അപ്പോൾ വൈജയ്ക്ക് ആക്സിഡൻ്റ് ആയ കാര്യങ്ങളും ഹോസ്പിറ്റലിൽ നിന്നും വൈജ തിരിച്ചെത്തിയിരിക്കുകയാണെന്നും വൈജ ബാക്ക് ടു ലൈഫിലോട്ട് വരണമെങ്കിൽ വൈജയുടെ മാനസികാരോഗ്യം കൂടി മെച്ചപ്പെടണം, അതിന് അലീനയുടെ സാമീപ്യം ഒരിക്കലും ശരിയാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവളെ ഇപ്പോൾ വീട്ടിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തുന്നത് എന്നും ബാലചന്ദ്രൻ പറയുകയാണ്. ബാലചന്ദ്രൻ എന്നിട്ട് പറയാണ്, സ്റ്റാൻലി, തനിക്കൊരു കാര്യം അറിയോ? ഞാൻ എൻ്റെ അവിഹിത സന്തതി എന്ന് പറഞ്ഞിട്ടാണ് അലീനയെ അവിടെ സംരക്ഷിക്കുന്നത്. അല്ല എങ്കിൽ അവൾക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ അവരിൽ നിന്ന് നേരിടേണ്ടി വരും. പക്ഷേ ഇനി എൻ്റെ കാര്യം ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. അവളെ തെരുവിലേക്ക് എനിക്ക് ഇറക്കി വിടാൻ കഴിയില്ല. അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ മറ്റാളുകളുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ അവരെ കയ്യിലും ഏൽപ്പിക്കാൻ എനിക്ക് ധൈര്യമില്ല. അവളെ കൂടെ ഓർഫനേജിൽ വളർന്നൊരു കുട്ടിയുണ്ട്, രേവതി എന്നാണ് അവളെ പേര്. അപ്പോൾ അവളെ വളർത്തുന്ന ഒരു ഫാമിലി ഉണ്ട്. അവർ തന്നെ അലീനയെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. പക്ഷെ എനിക്ക് അങ്ങനെ മറ്റാരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ച് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ സ്റ്റാൻലിയെ അന്വേഷിച്ച് വന്നത്. അപ്പം ഇതെല്ലാം ഇങ്ങനെ മിണ്ടാതെ കേട്ട് നിന്ന സ്റ്റാൻലി പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണ്, ബാലചന്ദ്രൻ, നിങ്ങൾ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് വലിയൊരു മനസ്സാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭാര്യയിലുണ്ടായ ഒരു സന്തതിയെ ഇങ്ങനെ സ്വന്തം മകളെ പോലെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരാൾ ഈ ലോകത്ത് വേറെ ഉണ്ടാവുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ബാലചന്ദ്രൻ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. എനിക്കൊരു ഫാമിലി ഉണ്ട്. അങ്ങനെ അലീനയെ പോലെ ഒരു കുട്ടിയെ പെട്ടെന്നൊരു ദിവസം എൻ്റെ മകളാണെന്ന് പറഞ്ഞ് എനിക്കിവിടെ കൊണ്ടുവന്ന് നിർത്താൻ കഴിയില്ല ബാലചന്ദ്രൻ എന്നിങ്ങനെ സ്റ്റാൻലി പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾ പിന്നെ എന്തിനായിരുന്നു വൈജയന്തിയെ സ്നേഹിച്ച് അവളിലൊരു കുഞ്ഞിനെ കൊടുത്തത്? നിങ്ങൾ എന്തുദ്ദേശത്തിനായിരുന്നു? നിങ്ങൾക്ക് അങ്ങനെ വിവാഹം കഴിക്കില്ല എന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു ബന്ധത്തിന് മുതിരരുതായിരുന്നു എന്ന് പറയുമ്പോൾ സ്റ്റാൻലി പറയുകയാണ്, ബാലചന്ദ്രൻ ഒന്നും അറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ബാലചന്ദ്രനെ അറിയാമോ എന്നിങ്ങനെ സ്റ്റാൻലി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ മാത്രമാണ് ഞാനിവിടെ വന്നത്. എനിക്കതിനൊരു പോംവഴി നിങ്ങൾ ഉണ്ടാക്കി തന്നേ കഴിയൂ.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മറ്റു കടുത്ത തീരുമാനങ്ങളിലേക്ക് എനിക്ക് പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അലീനയെ മറ്റൊരാളുടെയും കയ്യിൽ ഏൽപ്പിക്കില്ല. അവളോട് അവളമ്മ കാണിക്കുന്ന ദുഷ്പ്രവർത്തികൾ കുറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവളെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിന് കഴിയില്ല എങ്കിലും ഞാൻ അവളെയും കൊണ്ട് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കും. അതെൻ്റെ കുടുംബം നശിച്ചിട്ടായാലും ശരി. അപ്പോഴും നിങ്ങളിൽ തന്നെയാണ് അത് ബാധിക്കുന്നത്. കാരണം നിങ്ങൾ ചെയ്തു വെച്ചൊരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് എൻ്റെ കുടുംബം നശിക്കുന്നത് എന്നൊരു കുറ്റബോധം നിങ്ങൾക്ക് എന്നെങ്കിലും മനസ്സിൽ തോന്നും മിസ്റ്റർ. ഇത്രയും പറഞ്ഞ് ബാലചന്ദ്രൻ വളരെ ഗൗരവത്തോടു കൂടി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ സ്റ്റാൻലി പറയുന്നുണ്ട്, ബാലചന്ദ്രൻ നിങ്ങൾ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിങ്ങൾ പറയുന്ന ഏതൊരു പോംവഴിക്കും ഞാൻ തയ്യാറാണ്. ഞാൻ വരാം, അലീനയെ ഞാൻ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ ബാലചന്ദ്രൻ എനിക്ക് കുറച്ച് സമയം തരണം. എൻ്റെ മകളാണെന്ന് പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് അലീനയെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റാൻ താമസിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അതിനെനിക്ക് ബാലചന്ദ്രൻ കുറച്ച് സമയം തരണമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ വീണ്ടും ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നാണമില്ലേ മിസ്റ്റർ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ? നിങ്ങൾ ഒരു നട്ടെല്ലുള്ള ഒരാണാണോ? നിങ്ങളുടെ അവിഹിത സന്തതിയിലുണ്ടായ ഒരു കുട്ടിയെ ഞാൻ ഏറ്റെടുത്ത് എൻ്റെ മകളാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ജീവിപ്പിക്കുന്നതിൻ്റെ ഒരു പകുതി ധൈര്യം പോലും തനിക്കില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ സ്റ്റാൻലി പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ടാണ്. എൻ്റെ ഫാമിലി ഒരു തകർച്ചയുടെ വക്കത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കുറച്ച് സമയം നിങ്ങൾ എനിക്ക് തരണം. അപ്പോൾ ബാലചന്ദ്രനൊന്നും പറയുന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനോട് വീണ്ടും സ്റ്റാൻലി പറയുകയാണ്, ഇല്ല ബാലചന്ദ്രൻ, ഒരുപാട് സമയമൊന്നും ഞാൻ എടുക്കില്ല. പെട്ടെന്ന് തന്നെ ഞാൻ വന്ന് അലീനയെ കൂട്ടിക്കൊണ്ട് പോന്നോളാം. നിങ്ങളെനിക്ക് നിങ്ങളുടെ നമ്പറും അഡ്രസ്സും ഒന്ന് തരണം, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് എത്താവുന്നതാണ് എന്ന് പറഞ്ഞ് ഇവർ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അവിടെ നിന്ന് സ്നേഹത്തോടു കൂടി യാത്ര പറയുകയാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തുന്ന ബാലചന്ദ്രനോട് അലീന ചോദിക്കുന്നുണ്ട്, അച്ഛാ, അച്ഛനിത് എവിടെ പോയിരുന്നതാ? എന്നോട് പോലും ഒരു വാക്ക് പറയാതെ എവിടേക്കാ അച്ഛാ പോയത്? അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എല്ലാം ഞാൻ മോളോട് വിശദമായിട്ട് പറയാം. നിനക്ക് വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലായിരുന്നു ഞാൻ. അപ്പോൾ നീ ഒരു കാര്യം മാത്രം ചെയ്തു വെക്കണം. രണ്ട് ദിവസത്തിനുള്ളിൽ നീ ഇവിടെ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തോട്ടാ എന്നിങ്ങനെ പറയുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ അലീന പറയാണ്, അച്ഛൻ എന്തേ പറയുന്നത്, എന്നോട് ഇവിടെ നിന്ന് പോകാനോ? അപ്പോൾ ബാലചന്ദ്രൻ അലീനോട് പറയുന്നുണ്ട്, അതേ, നിനക്കൊരു യാത്ര എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവും. അത് ഒരു ഒരു പക്ഷേ നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ ആൾ വരും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും നിന്നെ കൊണ്ടുപോയി ആക്കുക എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഒന്നും പറയാതെ സ്റ്റെപ്പ് കയറി മുകളിലെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം അലീന അച്ഛൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ അവിടെ നിന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം തിരിച്ച് റൂമിലെത്തിയ ബാലചന്ദ്രൻ ഫോൺ എടുത്ത് മനുവിനെ വിളിക്കുകയാണ്. അപ്പം മനുവിനോട് പറയുന്നുണ്ട്, മനു, ഞാൻ നിന്നോട് ചോദിക്കാതെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മനു ചോദിക്കുകയാണ്, അതെന്താ അങ്കിളെ? അപ്പോൾ പറയുന്നുണ്ട്, മനു, ഞാനിവിടെ നിന്ന് അലീനയെ പറഞ്ഞയക്കാൻ തീരുമാനിച്ചു. അത് അന്ന് നമ്മൾ താൽക്കാലികമായിട്ട് അവളെ മാറ്റി നിർത്തുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ അങ്കിളെ, എറണാകുളത്തോട്ടാണോ? അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അല്ല മനു, എല്ലാം ഞാൻ നിന്നോട് നേരിട്ട് പറയാം. അപ്പോൾ മനുവിന് അങ്കിള് പറയാൻ പോകുന്നത് എന്തോ എന്തോ വലിയ ഗൗരവമുള്ള കാര്യമാണെന്ന് മനുവിന് മനസ്സിലായിട്ടോ. അത് കഴിഞ്ഞ് താഴെ വന്ന് ബാലചന്ദ്രൻ കൃഷ്ണമോളെ വിളിക്കുകയാണ്. കൃഷ്ണമോളോട് ബബിതനെയും രോഹിത്തിനെയും വിളിച്ച് അമ്മയുടെ റൂമിലേക്ക് വരാൻ പറയുകയാണ്. അപ്പോൾ അവരായിട്ട് റൂമിലേക്ക് വരുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. അലീന ഈ വീട് വിട്ട് പോവുകയാണ്. ആർക്കും ഇനി അവളൊരു ബുദ്ധിമുട്ടോ ശല്യമോ ആവുന്നില്ല. ഇനി അവളൊരിക്കലും ഇവിടേക്ക് വരാനും പോകുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ബബിതയ്ക്കും രോഹിത്തിനും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി അവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. പക്ഷേ കൃഷ്ണമോൾക്ക് വല്ലാത്ത വിഷമം തോന്നുകയാണ്. കാരണം അവൾക്ക് ആകെയുള്ള ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ള ചേച്ചിയാണല്ലോ. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുകയാണ്, അച്ഛാ ചേച്ചി എവിടേക്കാ അച്ഛാ പോകുന്നത്, എന്നോടൊന്ന് പറയ് അച്ഛാ എന്ന് പറയുമ്പോൾ കൃഷ്ണമോളോട് അച്ഛൻ പറയുന്നുണ്ട്, മോളോട് അച്ഛനെല്ലാം വിശദമായിട്ട് പിന്നെ പറഞ്ഞു തരാം, അച്ഛന് രണ്ട് ദിവസത്തെ സമയം തരണം എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അതിനുശേഷം ബാലചന്ദ്രൻ മനുവിനെ കാണുന്നുണ്ട്. മനുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. മനുവിൻ്റെ സമ്മതം മേടിക്കുന്നുണ്ട്. കാരണം ബാലചന്ദ്രനെ അറിയാലോ മനു ഒരുപാട് അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവളോട് അവനോട് അവൾ പറഞ്ഞയക്കാനുള്ള സമ്മതം മേടിക്കുകയാണ്. അപ്പം അതിനുശേഷം ബാലചന്ദ്രനെ സ്റ്റാൻലി വിളിക്കുന്നുണ്ട്, അലീനയുമായിട്ട് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ സ്റ്റാൻലി ബാലചന്ദ്രനോട് പറയുകയാണ്, അന്ന് പറഞ്ഞ പോലെ തന്നെ ബാലചന്ദ്ര, എനിക്ക് എൻ്റെ മകളാണെന്ന് എൻ്റെ വീട്ടുകാരെ മുമ്പിൽ അവളെ കാണിക്കാനായിട്ട് എനിക്ക് കുറച്ച് സമയം നിങ്ങൾ എനിക്ക് തരണം. ഇപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ അവളൊരു ഹോം നേഴ്സ് സ്റ്റുഡൻ്റ് ആയിരുന്നു, ഹോം നേഴ്സിൻ്റെ വർക്കൊക്കെ അവൾ ചെയ്യുന്ന ഒരാളാണെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഇളയ സഹോദരി ഒരു വയ്യാത്ത ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾക്കൊരു കൂട്ടായിട്ടാണ് ഞാനിപ്പോൾ അലീനയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രനൊരു വിഷമം തോന്നുകയാണ് കേട്ടോ. കാരണം മകളാണെന്നറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ സ്റ്റാൻലി പറയുന്നത് എന്ന രീതിയിൽ. അപ്പോൾ എങ്കിലും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മകളെ എങ്ങനെയാണ് നിങ്ങൾക്ക് നോക്കിക്കാണാൻ ഇഷ്ടമെന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ഒരിക്കലും അവൾ എന്നെ വിളിച്ചിട്ട് അവൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ട് എന്നൊരിക്കലും അവൾ പറയാൻ ഇടവരുത്തരുത്.
അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം അവരവിടെ നിന്ന് യാത്ര പോവാൻ തയ്യാറാവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, മോളെ നമ്മൾക്ക് ഇന്ന് വൈകുന്നേരം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, മോളെല്ലാം റെഡിയാക്കിക്കോളൂ എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. കാരണം അമ്മ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുകയാണ്. അമ്മയേക്കാളും വലുതായിട്ട് അവൾക്ക് അച്ഛനുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ അവൾക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോളൊരിക്കലും വിഷമിക്കരുത്, നീ എന്നും എൻ്റെ മൂത്ത മകളായിരിക്കും, എൻ്റെ മനസ്സിൽ നിന്നല്ല ഞാൻ നിന്നെ പറിച്ചു കളയുന്നത്, കുറച്ച് സമയത്തേക്ക് കുറച്ച് നാളുകൾക്ക് വേണ്ടി മാത്രം നീ ഒന്ന് മാറി നിന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ അലീന ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് അച്ഛൻ എന്നെ കൊണ്ടുപോകുന്നതെന്നെങ്കിലും ഒന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, എല്ലാം പറയാം, നമുക്ക് കുറച്ച് സമയത്തെ യാത്രയുണ്ട്, വണ്ടിയിലിരുന്നെല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാം. അങ്ങനെ ആരോടും യാത്ര പറയാനില്ലല്ലോ. അപ്പോൾ കൃഷ്ണമോളെ മാത്രം കെട്ടിപ്പിടിച്ച് അവൾക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് അവളോട് യാത്ര പറയാണ്, ചേച്ചി ഉടനെ തന്നെ തിരിച്ച് വരാട്ടോ എന്ന് പറഞ്ഞ് അവർ യാത്ര പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ബാലചന്ദ്രനും അലീനയും തമ്മിൽ അധികം സംസാരിക്കുന്നില്ല. പെട്ടെന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുകയാണ്, മോളെ നിനക്കൊരിക്കൽ ഞാനൊരു പേര് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയാണ്, എന്ത് പേരാണ് അച്ഛാ? അപ്പോൾ പറയും, ഒരു അലീന സ്റ്റാൻലി എന്ന് മോളോട് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഓ ഉണ്ടല്ലോ, അച്ഛൻ അന്ന് തന്നെ തിരുത്തി അലീന ബാലചന്ദ്രൻ എന്നുകൂടി പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതാണ് മോളെ നിൻ്റെ യഥാർത്ഥ അച്ഛൻ, സ്റ്റാൻലി ജോസഫ് എന്നാണ് അയാളുടെ പേര്, അയാളുടെ വീട്ടിലേക്കാണ് നിന്നെ ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി ആക്കുന്നത് എന്ന് പറയുമ്പോൾ അലീന വളരെ ഷോക്കായിട്ട് ഇങ്ങനെ അച്ഛനെ നോക്കുകയാണ്. അച്ഛൻ എന്തായി പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അലീനയോട് പറയാണ്, ഇവിടത്തെ പോലെ തന്നെ അവിടെയും നിനക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും, കാരണം നിൻ്റെ അച്ഛന് പെട്ടെന്ന് നിന്നെ ഒരു മകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, ആൾക്ക് ആളുടേതായ കുടുംബമുണ്ട്, അപ്പോൾ പെട്ടെന്ന് നിന്നെക്കുറിച്ച് അദ്ദേഹത്തിന് അവിടെ പറയാനായിട്ട് പറ്റില്ല, അപ്പോൾ ഒരു ഹോം നേഴ്സായിട്ട് തന്നെയാണ് നീ അവിടെയും നിൽക്കേണ്ടത്. അപ്പോൾ അലീനയ്ക്ക് എന്താണ് പറയേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ അച്ഛൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കുകയാണ്. അപ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറയുകയാണ്, സ്റ്റാൻലിയുടെ ഒരു ഇളയ സഹോദരിയുണ്ട് മോളെ, ആ കുട്ടിക്ക് എന്തോ വയ്യാത്തതാണ്, എന്തോ മെൻ്റലി പ്രോബ്ലം ഉള്ളതാണ്, അപ്പോൾ അവൾക്കൊരു ഹെൽപ്പായിട്ടാണ് മോളെ കൊണ്ടുപോകുന്നത്, വേറെ വിഷമങ്ങളൊന്നും മോൾക്ക് ഉണ്ടാവില്ല എന്ന് എന്നോട് സ്റ്റാൻലി ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അലീനയ്ക്കപ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ട് അച്ഛനെയും ഒക്കെ ഉപേക്ഷിച്ച് പോകുന്നതിൽ. എങ്കിലും അവൾ അമ്മയെ കാണണമെന്ന് ആഗ്രഹിച്ച പോലെ തന്നെ അച്ഛനെയും കാണണമെന്ന ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കാണാലോ എന്നൊരു ചെറിയൊരു സന്തോഷം മാത്രമാണ് അവൾക്കുള്ളത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം അവൾ മൂളി മൂളി ഇങ്ങനെ കേൾക്കുകയാണ്, വേറൊന്നും അവൾ തിരിച്ച് പറയുന്നില്ല.
അങ്ങനെ നീണ്ടൊരു യാത്രക്കിടയിൽ അവർ ബാലചന്ദ്രനും അലീനയും സ്റ്റാൻലിയുടെ അടുത്തെത്തുകയാണ് കേട്ടോ. അപ്പോൾ അലീനയും സ്റ്റാൻലിയും കണ്ടുമുട്ടുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അടുത്തൊരു സ്റ്റോറിയിൽ പറയാം. അപ്പോൾ അതുവരേക്കും thank you.